ഇതിനകത്ത് ധാരാളം ഉള്ളത് വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളുമാണ്. നമ്മുടെ ഇൻറ്റേർണൽ ആണെങ്കിലും എക്സ്റ്റേണൽ ആണെങ്കിലും മുറിവുകൾ ഉണങ്ങാൻ സഹായിക്കുന്നു. നമുക്ക് സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, കഫക്കെട്ട്, അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്.
ഓക്കെ. ആ
ഇത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഉപകരിക്കും, BP കൺട്രോൾ ചെയ്യാൻ ഉപകരിക്കും.
ആ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഈ ക്യാൻസർ രോഗികളുടെ കൗണ്ട് താഴെ പോകും നമ്മൾ കീമോതെറാപ്പിയൊക്കെ കഴിയുമ്പോൾ.
ആ ആ ആ
അതിന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റ്.
ആ എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നോനി ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ് അദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നത്. നമുക്ക് ആ വിശേഷങ്ങളൊന്ന് പങ്കുവയ്ക്കണം. അപ്പോൾ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താമോ ശരിക്കും?
എൻ്റെ പേര് ബിജു. ഞങ്ങൾ എറണാകുളം ജില്ലയിലെ പാലക്കുഴ പഞ്ചായത്തിലാണ്.
ആ
ഞങ്ങളുടെ കൃഷി സ്വന്തമായിട്ടുള്ള ഒരു 2 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെയല്ല, ഞങ്ങളൊരു ഗ്രൂപ്പ് ഫാമിംഗ് ആണ്. എന്നെ ഒരു ഡോക്ടർ ആണ് ഇത് പരിചയപ്പെടുത്തി, ഇങ്ങനൊരു ഉൽപ്പന്നമുണ്ട്, ഈ ചിക്കൻ ഗുനിയ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുള്ള.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അന്നേരം ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, വേദന നീർക്കെട്ടിനൊക്കെ നല്ല, ഒരുപിടി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അയാൾ പരിചയപ്പെട്ടു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഈ പുരയിടത്തിൽ നേരത്തെ ഒരു ചെടി ഉണ്ടായിരുന്നു, പക്ഷെ ഇതിന് ഇത്രത്തോളം ഗുണമുണ്ടെന്ന് നമുക്കറിയണ്ടായിരുന്നില്ല.
ഓക്കെ.
അപ്പോൾ ഇടവിളയായിട്ട് ആദ്യം തുടങ്ങി. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഈൽഡിങ് ആയി. ഞാനത് പ്രോസസ്സ് ചെയ്യണതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ പല മേഖലകളിൽ പോയി അങ്ങനെ അന്വേഷിച്ച് ഒരു പ്രോസസ്സിങ് മെത്തേഡ് കിട്ടി.
ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് വ്യാപകമായിട്ട് കൃഷി ചെയ്യപ്പെടുന്നുണ്ടോ ഈ നോനി ഫ്രൂട്ട് എന്ന്?
ഇത് കേരളത്തിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യപ്പെടുന്നില്ല, പക്ഷേ കേരളത്തിൽ ഇതുണ്ട്. കേരളത്തിലുള്ളത് തീരദേശങ്ങളിലാണ്. തീരദേശങ്ങളിലുള്ളത് ഒരുതരം വൈൽഡ് നോനി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത് അത്തരത്തിലുള്ളതല്ല. ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന ഒരു ചെടിയാണിത്. അതിനാണ് നമുക്ക് ഈ ഇങ്ങനെയുള്ള ഔഷധ ഗുണവും ഉള്ളത്. ഇതിന് ഒരുപിടി ഔഷധ ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആളുകളിത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു 1.5 ഏക്കർ സ്ഥലത്ത് തനിവിളയായിട്ടും ഇടവിളയായിട്ടും കൃഷി ചെയ്യുന്നുണ്ട്. 200-250ഓളം ചെടികളുണ്ട്.
ഇതൊരു ഫ്രൂട്ടായിട്ട് മാത്രം കഴിക്കാൻ പറ്റുമോ?
ഫ്രൂട്ടായിട്ട് മാത്രം കഴിക്കാൻ പറ്റും, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റും സ്മെല്ലും നമുക്ക് സാധാരണക്കാർക്ക് അതത്ര രുചികരമായിട്ട് തോന്നൂല. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കുകയും, അത് തന്നെയല്ല ഇതൊരു ഔഷധ ഗുണമുള്ളതുകൊണ്ട് ആ ഒരു രീതിയിൽ ആളുകൾക്ക് കഴിക്കാൻ ബോട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് ആളുകൾക്ക് കഴിക്കാൻ സൗകര്യപ്രദമാണല്ലോ എന്ന് വിചാരിച്ചാണ് ആ രീതി ചെയ്യുന്നത്.
ഇവരുണ്ടാക്കുന്ന ഒരു ബൈ പ്രോഡക്ട്സ് ആണ് ഇത്, ഈ നോനി ഫ്രൂട്ടിൽ നിന്നുള്ള ഒരു സിറപ്പല്ലേ.
ആ അതെ. ആ
ശരിക്കും ഈ നോനി ഫ്രൂട്ടിൻ്റെ മെഡിസിനൽ വാല്യൂസിനെ കുറിച്ച് കുറേ എന്നോട് പറഞ്ഞു തന്നു.
ഓ,
എന്തൊക്കെയാണ് ശരിക്കുമുള്ള ഒരു മെഡിസിനൽ വാല്യൂ എന്നുള്ളത്?
ഇതിനകത്ത് ധാരാളം ഉള്ളത് വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളുമാണ്.
ഓക്കെ
അപ്പോൾ അതിൽ നിന്ന് അത് കൂടാതെ ഇതൊരു പ്രകൃതിദത്തമായ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആൻറ്റിബയോട്ടിക്, മുറിവുണങ്ങാനും നമ്മുടെ ഇൻറ്റേർണൽ ആണെങ്കിലും എക്സ്റ്റേണൽ ആണെങ്കിലും മുറിവുകൾ ഉണങ്ങാൻ സഹായിക്കുന്നു.
ഓക്കെ ഓക്കെ
അതുപോലെ നമുക്ക് സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, കഫക്കെട്ട്, അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്.
ഓക്കെ. ആ ആ ആ
അങ്ങനെ ഒരുപിടി ആരോഗ്യ പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് തന്നെ ഒരുപിടി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്.
അപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കപ്പെടുന്നില്ലേ?
ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കപ്പെടുന്നില്ല, നോനി ഫ്രൂട്ട് മാത്രം.
നോനി ഫ്രൂട്ട് മാത്രം.
ഇതിനകത്ത് ഒരു മറ്റ് പ്രിസർവേറ്റീവ്സോ ഫ്ലേവറുകളോ ഒന്നും ചേർക്കുന്നില്ല.
ആ ആ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള കളറിങ് ഈ ബ്ലാക്ക് തന്നെയാണോ
ഇത് ശരിക്കും ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതിനൊരു കോഫി കളറാണ് ശരിക്കും വരുന്നത്.
വരുന്നത് ഇത്?
അതിൻ്റെ ആ നാച്ചുറലായിട്ടുള്ള ആ കളർ തന്നെ, നമ്മളായിട്ടൊന്നും ചെയ്യുന്നതല്ല.
ഓക്കെ ഓക്കെ. ആ,
ഇത് പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ ഈ കളറിലേക്ക് ഇത് വരും.
അപ്പോൾ അതിന് സ്മെല്ലും ഒരു ടേസ്റ്റും ഒക്കെ ഇല്ലേ
സോ ഇതിൻ്റെ ആ പഴത്തിനുള്ള സ്മെല്ലും വൃത്തികെട്ട സ്മെല്ലും ടേസ്റ്റും ഇത് നമ്മൾ മാക്സിമം ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്.
ഈ സിറപ്പിന് വരുന്നതിന്? ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായല്ലേ?
ഇതിപ്പോൾ ഇങ്ങനെ കുടിക്കാൻ പാടില്ല.
ഇങ്ങനെ കുടിക്കാം, ഇങ്ങനെ കുടിക്കാം. നമ്മൾ ധാരാളം കഴിക്കേണ്ട കാര്യമില്ല. ഇതിനൊരു 10 ml വെച്ച് ഡെയിലി കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ച് നമ്മൾ ലെമൺ ജ്യൂസ് കഴിക്കുന്ന പോലെ കഴിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ആരോഗ്യത്തിന്.
ഓക്കെ. നമ്മൾ മധുരമൊക്കെ ഇട്ട് കഴിക്കാവോ?
മധുരം ഇത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഉപകരിക്കും, BP കൺട്രോൾ ചെയ്യാൻ ഉപകരിക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിതിനകത്ത് ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഈ ക്യാൻസർ രോഗികളുടെ കൗണ്ട് താഴെ പോകും നമ്മൾ കീമോതെറാപ്പിയൊക്കെ കഴിയുമ്പോൾ.
ഓക്കെ. ആ ആ ആ.
അതിന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റ് റിക്കവറി കിട്ടും.
അപ്പോൾ ഈ പനി കൊണ്ടുണ്ടാകുന്ന കൗണ്ട് താഴ്ചയ്ക്കൊക്കെ ഇത്?
തീർച്ചയായിട്ടും ബ്ലഡ് കൗണ്ട് താഴെ പോകുന്നതിന് ഒത്തിരി ബെറ്ററാണ്. അതുപോലെ ഈ പോസ്റ്റ് കോവിഡുകാരുടെ ബ്ലഡ് ശുദ്ധി ചെയ്യാനും നല്ലതാണെന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം ഇതൊരു 2 ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കഫം അവനറിയാതെ ഇളകി അവൻ പോയിരിക്കും.
ഈ കൊടിഞ്ഞു പോലുള്ള രോഗങ്ങൾക്കൊക്കെ ഇത് പറ്റില്ല.
കൊടിഞ്ഞ് വേറെ, കൊടിഞ്ഞി എന്ന് പറയുന്നത് അല്ലെങ്കിൽ സൈനസൈറ്റീസും മൈഗ്രെയിനും രണ്ടും രണ്ടാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ അതിന് പറ്റില്ല.
അതിന് പറ്റില്ല.